നമസ്കാരം, ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് അത്രമാത്രം ഉപകാരപ്രദമായ രണ്ട് ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുവാനാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തേത് ഉദ്ധവഗീത. ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ഗീതോപദേശങ്ങളാണ് ഈ ഗ്രന്ഥത്തിൽ കൂടുതലായും പരാമർശിക്കുന്നത്. ഭക്തജനങ്ങൾ എല്ലാവരും ഒരിക്കലെങ്കിലും വായിച്ചിരിക്കേണ്ട ഗ്രന്ഥമാണ് ഉദ്ധവഗീത. അതുമാത്രമല്ല, ഇപ്പോൾ ഗീതാദാനങ്ങളെല്ലാം സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യാറുള്ളതാണല്ലേ. ഭഗവത്ഗീതാ ദാനങ്ങളിൽ ഭക്തർക്ക് തീർച്ചയായും ഉൾപ്പെടുത്തുവാൻ പറ്റിയ ഗ്രന്ഥങ്ങളിൽ ഒന്ന് തന്നെയാണ് ഉദ്ധവഗീത. കാരണം ഭഗവാന്റെ ഗീതോപദേശങ്ങളുടെ സാരാംശം തന്നെയാണ് പരിപൂർണമായും ഈ ഗ്രന്ഥത്തിലും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമതായിട്ട് പറയുവാനുള്ളത് ദീപ്തം ഭാഗവതം. അസാധ്യമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഒന്ന് തന്നെ എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് പറയാം. ഒരു ഗ്രന്ഥം എന്നതിലുപരി പ്രശ്നോത്തരി എന്ന് പറയുന്നതാവും ഉചിതം. ഭാഗവതവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുടെ ഒരു തിരമാല തന്നെ ഈ പ്രശ്നോത്തരിയിൽ ഭക്തജനങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, നിങ്ങളിപ്പോൾ ഭാഗവതം ആദ്യമായിട്ടാണ് വായിച്ചു തുടങ്ങുന്നത് എങ്കിൽ ഞാൻ പേഴ്സണലായിട്ട് നിർദ്ദേശിക്കുന്ന ആദ്യത്തെ ഗ്രന്ഥം അത് ദീപ്തം ഭാഗവതമായിരിക്കും. കാരണം ഈ ഗ്രന്ഥത്തിലെ ചോദ്യോത്തരങ്ങളിലൂടെ നിങ്ങൾക്ക് ഭഗവാന്റെ ഭാഗവതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയുവാനായി സാധിക്കും. എന്താ പറയാ, അസാധ്യമായിട്ടുള്ള ഗ്രന്ഥം തന്നെയാണ്. തീർച്ചയായും വായിച്ചിരിക്കുക. ചോദ്യോത്തര രൂപേണ ഒരു ലളിതമായ ഭാഗവത ഗ്രന്ഥം വായിച്ച ആ ഒരു ഫീല്, സംതൃപ്തി നിങ്ങൾക്ക് ഓരോ ഭക്തജനങ്ങൾക്കും അനുഭവിച്ചറിയുവാനായി സാധിക്കും. ഇതെന്റെ വാക്കാണ്. മാത്രമല്ല, ഒരു ഉറപ്പ് നിങ്ങൾക്ക് നൽകാം. ഈ ഗ്രന്ഥം നമ്മുടെ ഡിവോട്ടി സ്റ്റോറിൽ നിന്നും വാങ്ങി വായിച്ചതിന് ശേഷം ഒന്നും ഒരറിവും ലഭിച്ചില്ല എങ്കിൽ തീർച്ചയായും അത് റിട്ടേൺ ചെയ്യാവുന്നതാണ്. ഈ ഗ്രന്ഥം വാങ്ങിച്ചപ്പോൾ ഭക്തജനങ്ങൾക്ക് ചിലവായ തുക എത്രയാണോ അത് മുഴുവനും ഞങ്ങൾ നൽകുന്നതാണ്. അത്രമാത്രം ഉറപ്പാണ് ഞങ്ങൾക്കുള്ളത്. തീർച്ചയായും ഭക്തജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ ഈ രണ്ട് ഗ്രന്ഥവും നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ the devotee സ്റ്റോറിൽ ലഭ്യമാണ് കേട്ടോ. ഓർഡർ ചെയ്ത് വാങ്ങി വായിക്കുവാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾക്ക് ഇപ്പോൾ തന്നെ മുകളിൽ കാണുന്ന നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ഭാഗവതവുമായി ബന്ധപ്പെട്ട എല്ലാ ഗ്രന്ഥങ്ങളും ഡിവോട്ടി സ്റ്റോറിലുണ്ട്. ഇപ്പോൾ സപ്താഹത്തിന് വേണ്ടി മാത്രമായിട്ടുള്ള ഗ്രന്ഥമാണെങ്കിൽ അത്, കഥാരൂപേണയുള്ള ഭാഗവതമാണെങ്കിൽ അങ്ങനെ, ഇപ്പോൾ പറഞ്ഞ പ്രശ്നോത്തരി ചോദ്യോത്തരങ്ങളായിട്ടുള്ള ഭാഗവത ഗ്രന്ഥങ്ങളാണെങ്കിൽ അത്തരത്തിലുള്ള ഭാഗവത ഗ്രന്ഥങ്ങളും, ശ്ലോകം മാത്രമുള്ളത് ശ്ലോകവും യഥാവിധിയിലുള്ള അർത്ഥവും അടങ്ങിയ ഭാഗം ഒന്ന്, ഭാഗം രണ്ട് രീതിയിലുള്ള ഗ്രന്ഥങ്ങളെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ച് അന്വേഷണങ്ങൾ നടത്തിക്കൊള്ളുക. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഈ വേളയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു ദിവസം ഡിവോട്ടി സ്റ്റോറിലുള്ള മറ്റൊരു വിഷയവുമായി എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം.